മസ്തിഷ്കാഘാത രോഗികളുടെ മികച്ച മാനേജ്മെന്റിന് വേൾഡ് സ്ട്രോക്ക് ഓർഗനൈസേഷൻ നൽകുന്ന ഡബ്ല്യു എസ് ഒ ഏഞ്ചൽസ് അവാർഡ് കാസർഗോഡ് വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിക്ക്. അവാർഡ് ലഭിച്ചതിന്റെ ആഘോഷം ആശുപത്രിയിൽ സംഘടിപ്പിച്ചു. ഇതോടൊപ്പം സ്ട്രോക്ക് അവയർനെസ് സെഷനും നടന്നു. N A Nellikunnu M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മസ്തിഷ്കാഘാത രോഗികളുടെ മികച്ച മാനേജ്മെന്റിന് world stroke organisation ഡബ്ല്യു എസ് ഒ നൽകുന്ന ഡബ്ല്യു എസ് ഒ ഏഞ്ചൽസ് അവാർഡ് വജ്രവിഭാഗം കാസർഗോഡ് വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിക്ക് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ആശുപത്രിക്കുള്ള ഡബ്ല്യു എസ് ഒയുടെ പ്ലാറ്റിനം അവാർഡും വിൻടച്ച് ആശുപത്രിക്ക് ലഭിച്ചിരുന്നു. ഈ വർഷവും ഡബ്ല്യു എസ് ഒയുടെ ഏറ്റവും ഉന്നതമായ അവാർഡായ ഏഞ്ചൽസ് അവാർഡ് കൂടി ലഭിച്ചതോടെ തുടർച്ചയായ വർഷങ്ങളിൽ ഈ നേട്ടം കൈവരിക്കുന്ന കണ്ണൂർ, കാസർഗോഡ്, മംഗലാപുരം എന്നിവിടങ്ങളിലെ ആദ്യത്തെ ആശുപത്രി എന്ന അംഗീകാരമാണ് വിൻടച്ച് ആശുപത്രി കരസ്ഥമാക്കിയിരിക്കുന്നത്. ഡബ്ല്യു എസ് ഒയുടെ സ്ട്രോക്ക് മാനേജ്മെന്റിനുള്ള പദവി ലഭിച്ചത് അഭിമാനകരമായ കാര്യമാണെന്നും ഈ നേട്ടം ആശുപത്രിയുടെ യാത്രയിലെ ഒരു നാഴികക്കല്ലാണെന്നും മാനേജ്മെന്റ് അറിയിച്ചു. കൂടാതെ രോഗികൾക്ക് മികച്ച സേവനങ്ങൾ നൽകുന്നതിനായി ഡോക്ടർമാർ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്നും വിൻടച്ച് ആശുപത്രി സ്ട്രോക്ക് മാനേജ്മെന്റിന്റെ ഏറ്റവും സാങ്കേതികമായി പുരോഗമിച്ച കേന്ദ്രങ്ങളിലൊന്നാണെന്നും ഈ മേഖലയിലെ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങൾ അറിയുന്ന പരിചയസമ്പന്നരായ മെഡിക്കൽ വിദഗ്ധരുടെ ഒരു സംഘം തന്നെ ആശുപത്രിയിലുണ്ടെന്നും മാനേജ്മെന്റ് അറിയിച്ചു. അവാർഡ് ലഭിച്ചതിന്റെ ആഘോഷം ആശുപത്രിയിൽ സംഘടിപ്പിച്ചു. ഇതോടൊപ്പം സ്ട്രോക്ക് അവയർനെസ് സെഷനും നടന്നു. N A Nellikunnu M L A ഉദ്ഘാടനം ചെയ്തു.
ഷമീമും അതുപോലെ തന്നെ ഡോക്ടർ ഷമീമും ഡോക്ടർ ദാനിഷും ഒക്കെ സേവനം ചെയ്യുന്ന ആശുപത്രിക്ക് ഇതുപോലെയുള്ള അവാർഡുകൾ കിട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നാണ് എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്. അപ്പോൾ ഞാൻ ഡോക്ടർ ഷമീമിനെ ആ കാര്യത്തിൽ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. ഈ പ്രാവശ്യത്തെ തീം "എവരി മിനിറ്റ് കൗണ്ട്സ്" എന്നാണ്. അതിന്റെ അർത്ഥം നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷാഘാതം വന്നാൽ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുക, ഷമീമിനെ പോലെയുള്ള ഡോക്ടർമാരുടെ അടുത്ത് അവരെ എത്തിക്കുക എന്നതാണ്. അതാണ് എവരി മിനിറ്റ് കൗണ്ട് എന്ന് പറയുന്നതിന്റെ അർത്ഥം. അപ്പോൾ തീർച്ചയായും വളരെ പ്രഗത്ഭനായ ഒരു ഡോക്ടറാണ് ഷമീം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അദ്ദേഹത്തിന് അടുത്ത് എത്തുന്ന പേഷ്യൻസ്, രോഗികൾ, ഇപ്പോൾ മരുന്നിന്, അദ്ദേഹം നൽകുന്ന മരുന്നിനേക്കാളും അവരുടെ രോഗത്തെയും മാനസിക സംഘത്തെയും സംഘർഷത്തെയും ഒക്കെ ഭേദമാക്കാൻ കഴിയുന്നത് അദ്ദേഹത്തിന്റെ സ്വഭാവമാണ് എന്നതുകൂടി ഞാൻ ഇവിടെ ഏഹ്, നിങ്ങളെ അറിയിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അത്
ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ മുനവർ ഡാനിഷ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. I M A president രേഖ രൈ രോഗികൾക്കുള്ള പ്രത്യേക സന്ദേശം നൽകി. ആശുപത്രി എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഡോക്ടർ ഇസ്മായിൽ ഫവാസ് ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഡോക്ടർ ജ്യോതി നായക്, ഡോക്ടർ ഫവാസ്, കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് അംഗം ജമീല സിദ്ദിഖ് ദണ്ഡഗോളി എന്നിവർ സംസാരിച്ചു.
ആശുപത്രി സിഇഒ രഞ്ജിത്ത് ടി പി സ്വാഗതവും സിഒഒ എ വി കൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.